അണ്ണന്മാരെ, ഞാനൊരു കൊല്ലംകാരനാ കേട്ടോ. നമ്മുടെ കൊല്ലത്ത് ചിന്നക്കട കഴിഞ്ഞിട്ടേ അപ്പുറത്തോട്ട് ചെല്ലുമ്പോ തുരുമ്പ് പിടിച്ച ഗേറ്റും ബോർഡും ഒക്കെ ആയിട്ടൊരു കെട്ടിടമുണ്ട്. എന്ത് വന്നാ അവിടെ ഏതാണ്ട് നാനോ ടെക്നോളജിയോ എന്തോ തുടങ്ങിയെന്നോ തുടങ്ങുമെന്നോ ഒക്കെ നമ്മുടെ പ്രേമേന്ദ്രൻ എം പി സാറ് പറഞ്ഞിട്ട് കുറേ കൊല്ലമായി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എന്നിട്ടെന്തുവാ, സ്ഥാപനം നമുക്കൊക്കെ അറിയാവുന്ന പതിനാറ് കൊല്ലമായില്ലയോ അതിങ്ങനെ പൂട്ടിക്കിടക്കുന്നു.
പതിനാറ് വർഷമായി അക്കരക്കാവിലെ ഉത്സവം മുടങ്ങിയിട്ട്. ഇക്കാലം മുഴുവൻ അപ്പനിടം കണ്ണുകൊണ്ട് കണ്ടു കണിമംഗലത്തിന്റെ നാശം.
അയ്യോടാ, നൂറ്റി നാൽപ്പത് കൊല്ലങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനം പൂട്ടിക്കിടന്നിട്ട് എം പിക്ക് ഒരു കുലുക്കവുമില്ലല്ലോടാ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
പ്രേമേന്ദ്ര സാറാണെങ്കിൽ സാറിന്റെ വികസനം നമുക്ക് കാണാനും കേൾക്കാനും ഒന്നും പറ്റത്തില്ല, അനുഭവിക്കാനേ പറ്റൂന്നൊക്കെയാണ് പറയുന്നത്. അതില് ഈ മില്ലെന്നും പെടത്തില്ലെന്നാ തോന്നുന്നത്.
കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കുമെന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.
മില്ലും ഫാക്ടറിയും ഒക്കെ നമ്മുടെ കൊല്ലംകാരുടെ ജീവിത പ്രശ്നമല്ലയോണ. അണ്ടി ആഫീസിലെയും കോട്ടം മില്ലിലെയും ഒക്കെ സൈറം കേട്ടല്ലായിരുന്നോ നമ്മൾ കൊല്ലംകാരെ എണീക്കുന്നതും ഉണ്ണുന്നതും വീട്ടിൽ പോകുന്നതുമെല്ലാം,
നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാറ്.
അല്ലയോ? പാർവതി മില്ലിപ്പോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ വലിയ ചർച്ചയാ. ആദ്യം കുറെ കോൺഗ്രസ്സുകാർ പോയി ഫേസ്ബുക്കിലൊക്കെ പാർവതി മില്ല് സംസ്ഥാന സർക്കാരിന്റെ ആണെന്ന് നൈസായിട്ട് തള്ളി നോക്കി. പക്ഷെ എന്തുവാ പക്ഷെ എന്തുവാന്നാ ഒത്തില്ല. ഗതിയില്ലെന്ന് കണ്ടപ്പോ സാക്ഷാൽ പ്രേമേന്ദ്ര സാറ് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. കേന്ദ്ര സർക്കാർ മില്ല് പൂട്ടിയതിന് ഞാൻ എന്തോ ചെയ്യണോടേ ഏ എന്നാ എം പി പറഞ്ഞത്. ഞാൻ പാർലമെന്റ് കുറെ സബ്മിഷൻ നടത്തിയെന്നൊക്കെയാണ് തള്ളു.
ശരി, ഞാനിത് ആരോടും പറയുന്നില്ല.
എന്തുവാ അണ്ണാ? അണ്ണാ, നിങ്ങൾ പറഞ്ഞിട്ട് നടക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഈ പണിക്ക് കൊള്ളത്തില്ലെന്നല്ലയോ അതിന്റെ അർത്ഥം? അപ്പൊ പണിയറിയാവുന്ന പാർട്ടിയുടെ ആളുകൾ പോട്ടെന്നേ. അതിന്റെ ഇടയിൽ കൂടെ പ്രേമേന്ദ്ര സാർ ഒരു ഉടായ്പും കൂടി പറഞ്ഞായിരുന്നു കേട്ടോ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഈ ഭൂമി കേരളത്തിന് വിട്ടുകൊടുക്കാൻ കേന്ദ്രം തയ്യാറാണെന്നും പറഞ്ഞ് സാറിനെ ഇടനിലക്കാരനാക്കിയിട്ട് വിട്ടായിരുന്നെന്ന്. ആ സംസ്ഥാന സർക്കാർ പലതവണ അങ്ങോട്ട് ചോദിച്ചിട്ട് തന്നിട്ടില്ല എന്നതിന് രേഖയുണ്ടല്ലോ സാറേ. പിന്നെ എന്തിനാടേ വെറുതെ കേന്ദ്രത്തെ വെളുപ്പിക്കുന്നേ? ഇതേ bjp പിക്കാരും എം പിയും കൂടെ കളിക്കുന്ന കളിയാണെന്ന് നാട്ടിലൊക്കെ ഒരു കരക്കമ്പി വേറെ ഉണ്ട്.